താർ റോക്സിന്റെ ഫോർ വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ വില മഹീന്ദ്ര ഒഫീഷ്യലി റിവീൽ ചെയ്തിരിക്കുകയാണ്. MX1, MX3, AX3L, MX5, AX5L, AX7L എന്നിങ്ങനെ ആറ് വേരിയന്റുകളാണ് താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. MX5, AX5L, AX7L എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിൽ മാത്രമാണ് ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകളിലും താർ റോക്സിന്റെ ഫോർ വീൽ ഡ്രൈവ് വേരിയന്റ് ലഭിക്കും. താർ റോക്സിന്റെ ഫോർ വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ വില നോക്കുകയാണെങ്കിൽ MX5 manual ട്രാൻസ്മിഷന് 18.79 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില. AX5L automatic വേരിയന്റിന് 20.99 ലക്ഷമാണ് എക്സ്ഷോറൂം വില. താർ റോക്സിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ആയിട്ടുള്ള AX7ല്ലിന്റെ മാനുവൽ ട്രാൻസ്മിഷന് 20.99 ലക്ഷവും ഓട്ടോമാറ്റിക് വേരിയന്റിന് 22.49 ലക്ഷം രൂപയിലുമാണ് എക്സ്ഷോറൂം വില. താർ റോക്സിന്റെ റിയർ വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 12,99,000 മുതൽ 18,99,000 രൂപ വരെയാണ്. മഹീന്ദ്രയുടെ ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ലോഞ്ചായിരുന്നു ഫൈവ് ഡോർ വെർഷനായ താർ റോക്സ്. 2024 ഓഗസ്റ്റ് 15-നാണ് താർ റോക്സിനെ മഹീന്ദ്ര ഇന്ത്യയിൽ ഒഫീഷ്യലി അവതരിപ്പിച്ചത്. താർ റോക്സിന്റെ ഫോർ വീൽ ഡ്രൈവ് വേരിയന്റുകൾക്ക് 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. മഹീന്ദ്രയ്ക്ക് എക്സിസ്റ്റിംഗ് ത്രീ ഡോർ താറിന്റെ രണ്ട് എക്സ്ട്രാ ഡോറുകൾ കൂടി മാത്രം ആഡ് ചെയ്ത് മറ്റു മാറ്റങ്ങളൊന്നും വരുത്താതെ വളരെ എളുപ്പത്തിൽ ഇന്ത്യയിൽ ഫൈവ് ഡോർ താർ എന്ന പേരിൽ അവതരിപ്പിക്കാമായിരുന്നു. ഇവിടെയാണ് മാരുതി സുസുക്കി ജിംനിയും മഹീന്ദ്ര താർ ഫൈവ് ഡോറും തമ്മിലുള്ള വ്യത്യാസം. മഹീന്ദ്ര ഫൈവ് ഡോർ താർ എന്നത് ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ത്രീ ഡോർ താറിന്റെ ക്യാരക്ടർ പൂർണ്ണമായും നിലനിർത്തിക്കൊണ്ട് വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് ഫൈവ് ഡോർ വെർഷനായ താർ റോക്സിനെ മഹീന്ദ്ര ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഗ്ലോബലി വിറ്റിരുന്ന സുസുക്കി ജിംനി ഇന്ത്യയിൽ കൊണ്ടുവന്ന് രണ്ട് ഡോറുകൾ മാത്രം അധികം ആഡ് ചെയ്ത് മറ്റു മാറ്റങ്ങളൊന്നും വരുത്താതെ ഇന്ത്യയിൽ മറ്റു മാരുതി സുസുക്കി വാഹനങ്ങൾ വിറ്റുപോകുന്നത് പോലെ ജിംനിയും വിൽപ്പന നേടുമെന്നാണ് മാരുതി സുസുക്കി കരുതിയത്. എന്നാൽ ജിംനിയുടെ കാര്യത്തിൽ മാരുതി സുസുക്കി എടുത്ത തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ജിംനിയുടെ വിൽപ്പന. ജിംനിയുടെ വിൽപ്പന കുറഞ്ഞതോടുകൂടി ഏകദേശം 3 ലക്ഷം രൂപയോളം കുറച്ചാണ് മാരുതി സുസുക്കി ഈ മോഡലിനെ ഇന്ത്യയിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ fourth generation body on frame ഷാസിയിലാണ് ഏറ്റവും പുതിയ താർ റോക്സിനെ മഹീന്ദ്ര നിർമ്മിച്ചിരിക്കുന്നത്. തേർഡ് ജനറേഷൻ പ്ലാറ്റ്ഫോമിനേക്കാളും മികച്ച പെർഫോമൻസും എഫിഷ്യൻസിയും പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് 4G platform. Multi link rear suspension system with frequency damping ടെക്നോളജിയാണ് താർ റോക്സിൽ മഹീന്ദ്ര ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മഹീന്ദ്രയുടെ സ്കോർപിയോ എന്നിലുള്ള അതേ സസ്പെൻഷൻ സിസ്റ്റമാണ്. താർ റോക്സിലുള്ള independent double wishbone setup off roading കേപ്പബിലിറ്റിയെ enhance ചെയ്യുന്നു. താർ റോക്സിന്റെ 2850 millimetre wheel base spacious ക്യാബിനും മികച്ച ഇന്റീരിയർ സ്പേസും നൽകുന്നുണ്ട്. താർ റോക്സിന്റെ overall front design three door താറിന് similar ആണെങ്കിലും ഗ്രില്ലിന്റെയും ബമ്പറിന്റെയും ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. ന്യൂ ഡബിൾ സ്റ്റാക്ഡ് സിക്സ് ഗ്രില്ലാണ് താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. LED projector ഹെഡ്ലൈറ്റും സി ഷേപ്ഡ് ആയിട്ടുള്ള LED DRL-ഉം നൽകിയിരിക്കുന്നു. താർ റോക്സിന്റെ AX7L എന്ന ടോപ്പ് എൻഡ് വേരിയന്റിൽ മാത്രമാണ് 19 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ നൽകിയിട്ടുള്ളത്. ലോവർ വേരിയന്റുകളിൽ 18 ഇഞ്ചാണ് വീൽ സൈസ്. സൈഡ് ഡിസൈനിലും വളരെ റഗഡായിട്ടുള്ള SUV ക്യാരക്ടറാണ് താർ റോക്സിന്. 19 inch dual tone diamond cut alloy wheel, black finished front door handles, body coloured ആയിട്ടുള്ള റിയർ ഡോർ ഹാൻഡിൽസ് എന്നിവയും സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നു. താർ റോക്സിന്റെ ടീസറുകളിൽ മഹീന്ദ്ര ഹൈലൈറ്റ് ചെയ്തിരുന്ന ഒരു ഫീച്ചറാണ് പനോരമിക് സൺറൂഫ്. ഹയർ വേരിയന്റുകളിൽ മാത്രമാണ് പനോരമിക് സൺറൂഫ് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. മിഡ് വേരിയന്റുകളിൽ ഇത് സിംഗിൾ പെയിൻ സൺറൂഫാണ്.
ഫുൾ മെറ്റൽ റൂഫാണ് താറോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. Rear door handles vertically place ചെയ്തിരിക്കുന്നത് മനോഹരമായി തോന്നി. Bonnet clamps, exposed door hinges, side opening tail gate, full sized spare wheel എന്നിവ താറോക്സിലും കാണാൻ കഴിയുന്നു. ഫ്രണ്ട് DRL പോലെ തന്നെ സി ഷേപ്ഡ് ആയിട്ടുള്ള ടെയിൽ ലാമ്പാണ് താറോക്സിന് മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. 235 മില്ലിമീറ്റർ എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് താറോക്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ത്രീ ഡോർ താറിന് സിമിലർ ആയിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈനാണ് താറോക്സിനും. ഹാർഡ് പ്ലാസ്റ്റിക്കും സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസുമാണ് ഇന്റീരിയറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. XUV700, Scorpio N എന്നീ മോഡലുകളിലുള്ള അതേ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് താറോക്സിനും മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. ക്യാബിൻ ലുക്ക് എൻഹാൻസ് ചെയ്യുന്ന ക്ലാസി ഡിസൈനാണ് താറോക്സിന്. താറോക്സിന്റെ ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ വെന്റിലേറ്റഡ് ഫംഗ്ഷനുള്ള ഫ്രണ്ട് സീറ്റുകളും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. 10.25 inch hi-tech digital driver ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്നതാണ്. താറോക്സിൽ ഹൈ റെസൊല്യൂഷൻ നൽകുന്ന മികച്ച 10.25 inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെയും കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android Auto, various multimedia options, user friendly ഇന്റർഫേസും responsive ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ കൺട്രോൾസും നൽകിയിരിക്കുന്നു. സോഫ്റ്റ് ലെതർ ഫിനിഷാണ് ഡാഷ്ബോർഡിന്. വെന്റിലേറ്റഡ് ഫംഗ്ഷനിലുള്ള സീറ്റുകളും താറോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. ഓഫ് റോഡിങ്ങിന്റെ കാര്യത്തിലും ത്രീ ഡോർ താറിനെ വെല്ലുന്ന തരത്തിലുള്ള ഓഫ് റോഡിംഗ് ഫീച്ചേഴ്സാണ് താറോക്സിന് മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. Electronic locking differential, snow, sand, mud എന്നിങ്ങനെ മൂന്ന് ടെറൈൻ മോഡുകളും നൽകിയിരിക്കുന്നു. മഹീന്ദ്രയുടെ സ്കോർപിയോ എന്നിൽ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ സിസ്റ്റമാണ് നൽകിയിരിക്കുന്നതെങ്കിൽ താറോക്സിൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മെക്കാനിക്കൽ 4x4 ലിവറാണ് നൽകിയിട്ടുള്ളത്. ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഓഫ് റോഡിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നു. താറോക്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ക്രോൾ സ്മാർട്ട് അസിസ്റ്റ് എന്നൊരു പുതിയ ഫീച്ചർ കൂടി നൽകിയിട്ടുണ്ട്. ഈ ഫീച്ചർ ഉള്ളത് കൊണ്ട് തന്നെ ത്രോട്ടിൽ ഇൻപുട്ട് ഇല്ലാതെ തന്നെ വാഹനത്തിന്റെ സ്പീഡ് 30 കിലോമീറ്ററിന് താഴെയായി ഡ്രൈവർക്ക് തന്നെ സെറ്റ് ചെയ്യാൻ കഴിയുന്നു. വലിയ ടേണിങ്ങുകൾ ഈസിയായി എടുക്കാൻ കഴിയുന്ന ഇന്റലി ടേൺ അസിസ്റ്റ് എന്ന പുതിയ ഫീച്ചർ കൂടി താറോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. എക്സിസ്റ്റിംഗ് ത്രീ ഡോർ താറിനേക്കാളും 300 മില്ലിമീറ്റർ ലെങ്ത് കൂടുതലാണ് താറോക്സിന്. താറോക്സ് ഡയറക്റ്റായി കോമ്പറ്റ് ചെയ്യുന്നത് ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളുമായിട്ടാണ്. ത്രീ ഡോർ താറിലുള്ളതുപോലെ തന്നെ rear wheel drive, four wheel drive ഓപ്ഷനിലും താറോക്സ് ലഭിക്കും. 226 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള താറോക്സിന് 650 മില്ലിമീറ്ററാണ് വാട്ടർ വേഡിംഗ് കപ്പാസിറ്റി. താറോക്സിന്റെ approach angle 41.7 degree, ramp over angle 23.9 degree, departure angle 36.1 ഡിഗ്രിയുമാണ്. Six air bag, 360 degree camera, level 2 ADAS, panoramic sunroof, rear AC വെന്റുകൾ, all four disc brake, auto wiper, auto dimming IRVM എന്നിവ മഹീന്ദ്ര താറോക്സിൽ നൽകിയിട്ടുണ്ട്. Touch screen infotainment system, digital instrument cluster, automatic climate control, ventilated സീറ്റുകൾ, keyless entry, push button start, 360 degree ക്യാമറയും താറോക്സിന്റെ പ്രത്യേകതകളാണ്. സിപ്പ്, സാപ്പ്, സൂം എന്നിങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളും സ്നോ, സാൻഡ്, മഡ് എന്നിങ്ങനെ മൂന്ന് ടെറൈൻ മോഡുകളും താറോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. XUV700, Scorpio N എന്നീ മോഡലുകളിലുള്ള അതേ 2 ലിറ്റർ Turbo പെട്രോൾ എഞ്ചിനാണ് താറോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. 2 litre M Stallion turbo petrol engine 160 HP 5000 RPM-ലും 330 NM torque 1500 മുതൽ 3000 വരെയുള്ള RPM-ലും നൽകുന്നു. Generation 2 mHawk 2.2 litre diesel engine 172 HP 3500 RPM-ലും 370 NM torque 1500 മുതൽ 3000 വരെയുള്ള ആർപിഎമ്മിലും പ്രൊഡ്യൂസ് ചെയ്യുന്നു. മഹീന്ദ്ര താർ റോക്സിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 4428 mm ലെങ്തും 1870 mm വിഡ്ത്തും 1923 mm ഹൈറ്റുമുണ്ട്. 2850 മില്ലിമീറ്ററാണ് താർ റോക്സിന്റെ wheel base. MX1, MX3, AX3L, MX5, AX5L, AX7L എന്നിങ്ങനെ ആറ് വേരിയന്റുകളാണ് താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. MX5, AX5L, AX7L എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിൽ മാത്രമാണ് ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷൻ ലഭിക്കുക. താർ റോക്സിന്റെ റിയർ വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് 12,99,000 മുതൽ 18,99,000 രൂപ വരെയാണ്. താർ റോക്സിന്റെ ഫോർ വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ എക്സ് ഷോറൂം വില നോക്കുകയാണെങ്കിൽ MX5-ന്റെ മാനുവൽ ട്രാൻസ്മിഷന് 18.79 ലക്ഷവും AX5L automatic ട്രാൻസ്മിഷന് 20.99 ലക്ഷവും AX7 manual ട്രാൻസ്മിഷന് 20.99 ലക്ഷവും ഓട്ടോമാറ്റിക് വേരിയന്റിന് 22.49 ലക്ഷം രൂപയുമാണ്. മഹീന്ദ്ര താർ റോക്സ് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളുമായിട്ടാണ്. ജിംനിയുടെ വിൽപ്പന കുറഞ്ഞതോടുകൂടി ഏകദേശം 3 ലക്ഷം രൂപയോളം കുറച്ചാണ് മാരുതി സുസുക്കി നിലവിലിപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ജിംനിയുടെ ഇപ്പോഴത്തെ എക്സ് ഷോറൂം വില നോക്കുകയാണെങ്കിൽ 12,74,000 മുതൽ 19,95,000 രൂപ വരെയാണ്. ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോറിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് 18 ലക്ഷം രൂപയിലാണ്. താർ റോക്സിൽ സേഫ്റ്റിയുടെ ഭാഗമായി six air bag, rear parking sensor, all four wheel disc brake, ESC, traction control, hill hold assist, hill descent control, roll over mitigation, 10 features അടങ്ങുന്ന ലെവൽ 2 അഡാസ് എന്നിവയും താർ റോക്സിൽ സേഫ്റ്റിയുടെ ഭാഗമായി മഹീന്ദ്ര നൽകിയിരിക്കുന്നു. Multi link rear suspension system with frequency damping ടെക്നോളജിയാണ് താർ റോക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മഹീന്ദ്ര സ്കോർപിയോ എന്നിലുള്ള അതേ സസ്പെൻഷൻ സിസ്റ്റമാണ്. Independent double wishbone setup off roading കേപ്പബിലിറ്റിയെ enhance ചെയ്യുന്നു.